JPC അംഗീകരിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാം? JPC അംഗങ്ങളിൽ പ്രിയങ്ക ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ അവരിലേക്ക് വിടുന്ന, അതായത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് വിടുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും തന്നെ അംഗീകരിക്കാതിരിക്കാൻ പലപ്പോഴായി BJP ശ്രമിക്കുകയാണ്. വൺ നേഷൻ വൺ ഇലക്ഷൻ, അതാണ് BJPയുടെ മുഖ്യമായ അജണ്ട. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇതിലും മികച്ച ഒരു സാധ്യത സാങ്കേതികപരമായി കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നത് നരേന്ദ്രമോദിക്കും കൂട്ടർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ശ്രമകരമായ നീക്കത്തിന് വേണ്ടി പലതവണയായി പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷത്തിന്റെ ആരവങ്ങൾക്കിടയിലും BJP പതറാൻ ശ്രമിക്കാതെ ഇരിക്കുന്നത്. BJP പലപ്പോഴായി തോറ്റുപോകും എന്ന് ഉറപ്പിച്ച സമയത്തും അവരുടെ ശ്രമകരമായ നീക്കം, ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ട് ഇത് നിയമമായി നടപ്പിലാക്കിയാൽ തീർച്ചയായും കോൺഗ്രസിനെ തൂത്തെറിയാം, ഏകാധിപത്യം നടപ്പിലാക്കാം, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെ തന്നെ, അതായത് എലക്ഷൻ എന്ന പ്രോസസ്സിനെ തന്നെ മാറ്റിമറിക്കാം. ഒറ്റ ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഇടക്കാലത്തൊന്നും ഇലക്ഷനുകളെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഭരണ സംവിധാനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അതല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ഉത്തരം എന്ന രീതിയിലേക്ക് ജനങ്ങളുടെ പരീക്ഷണം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയില്ല. സംസ്ഥാന ശ്രമകരമായ നീക്കത്തിൽ ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ച് അട്ടിമറിയും നടത്താം. ഈ രീതി എത്രയോ ഭംഗിയുള്ളതാണ് എന്ന കണ്ടുപിടുത്തമാണ് മോദിയെ ഇത്തരമൊരു കാര്യത്തിനായി പ്രലോഭിപ്പിക്കുന്നതായി പറയുന്നത്. PCയുടെ സ്ഥാനമാനങ്ങൾ എന്തിനു വേണ്ടി എന്ന ചോദ്യം പ്രിയങ്ക ഗാന്ധി ചോദിക്കുകയാണ്. അതിനകത്തുള്ള അംഗങ്ങൾ BJPക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാണോ? JPC അംഗങ്ങളുടെ വാക്കുകൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ? കാലിക പ്രസക്തിയുണ്ടോ? ഇതാണ് പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നത്. ഉടനടി അവതരിപ്പിക്കപ്പെടുന്ന ബില്ലുകൾ, അതിനകത്ത് നിലവിൽ ഉള്ള വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായും അത് രാജ്യസഭയിലും ലോക്സഭയിലും പാസാക്കിയെടുക്കാൻ BJP കാണിക്കുന്ന കൗശലം അത് വലിയ തോതിൽ കോൺഗ്രസ് എതിർക്കുകയാണ്. BJPയുടെ ഈ ഹിഡൻ അജണ്ട പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്ന് പ്രിയങ്ക വീണ്ടും വീണ്ടും പറയുകയാണ്.